ശബ്ദങ്ങൾ വെച്ചിട്ട് കുമ്പളം കൊടുക്കണ പരിപാടിയൊന്നും അല്ലാട്ടോ. ഇത് നാച്ചർ ലൈവായിട്ട് ഒരു ചായ സ്വല്പം ചൂടുണ്ടെങ്കിൽ നമ്മൾ വായിലിടാൻ പറ്റില്ല, എടുക്കാൻ പറ്റില്ല. പറ്റുമോ? ചായ ലേശം ചൂടായാലേ വായിൻ്റെ എത്താൻ പറ്റൂല. കണ്ടോ നിങ്ങള്? ഒരൊറ്റ ആണി കുടുങ്ങിയാൽ മതി ചങ്കില് വരുമ്പോ ഉണ്ടല്ലോ. പോലെ തന്നെ ഇത് പട്ടികയിൽ അടിക്കുന്ന നല്ല ഒന്നാം തരം സ്റ്റീൽ ചുമരും അടിക്കുന്ന ആണിയാണ്. നോക്കും, ബേജാറാകണ്ട, പിടിക്കേണ്ട, ഒന്നും സംഭവിക്കില്ല. ഞാൻ മുറിച്ചു തരാം, മാംഗോ മുറിച്ചു തരാം. ഇതാ ഇനി നിങ്ങൾക്ക് കാണിക്കുന്നത് ഹെപ്നോട്ടിസൻ. ഹെപ്നോട്ടിസൻ കാണാം. ഹെപ്നോട്ടിസൻ മനഃശാസ്ത്രം. എന്നെ നോക്കരുത്, ഇവിടെ നോക്കുക. ഈ ആള് മുകളിൽ പറക്കാൻ പോവാണ് കേട്ടോ. ക്യാമറ ഒക്കെ റെഡിയായിട്ട് പിടിച്ചോളൂ. ഗുരു, കളിക്ക് മറവാണ് വേണ്ടത്. ഇവിടെ മറവില്ല, അതുകൊണ്ട് ഒരു ചെറിയ തുണി ഇതിന് മുകളിൽ മൂടുന്നുണ്ട്. എല്ലാവരും കാണണം. ഇയാളെ ഞാൻ ഇപ്പോഴേ കാണിക്കൂ, പിന്നെ കാണിക്കില്ല. ഇത് കുറച്ച് ഭീകരതമായ കളിയാണ്, കണ്ടോളൂ.
ഭീകരത കളി പറഞ്ഞാൽ സ്ട്രോങ് ആണിത്. പേടിയൊക്കെ തോന്നും, ആരും പേടിക്കാൻ ഒന്നും ചെയ്യരുത് ചേട്ടാ. കുറച്ച് എഫക്റ്റ് ആണ് കേട്ടോ ഇത്, ഞാൻ പറഞ്ഞല്ലോ എഫക്ട് മാജിക് ആണ്. എൻ്റെ മാജിക്കിൽ, സ്ട്രീറ്റ് മാജിക്കിൽ ഇപ്പോൾ ആദ്യം കുറച്ച് കോമഡി, പിന്നെ കുറച്ച് സീരിയസാ, പിന്നെ സ്ട്രോങ്, പിന്നെ അങ്ങനെ അങ്ങനെ ഹാപ്പി ആവും. ഒരു നിമിഷം എല്ലാവരും ആ സത്യത്തിൻ്റെ മുകളിൽ ആ കാലുകളൊക്കെ ഒന്ന് ചേർത്ത് വെച്ചോളും കേട്ടോ. എന്താ പറയുക, സത്യമാണ് വേണ്ടത്. ഞങ്ങളുടെ തൊഴിലിന് സത്യമുണ്ട്, സത്യം ഇല്ലെങ്കിൽ ഒന്നും ചെയ്യാൻ പറ്റില്ല. സത്യം ചെരുപ്പ് തുന്നാൻ പഠിച്ചാലും വേണം, സത്യം തെറ്റിയാൽ സൂചി കൈ കേടും. കുറച്ച് നീങ്ങി നിന്നോളെ, കേട്ടോ, പെടയുമ്പോൾ കാലിന് ആരും പേടിക്കണ്ട. ഇപ്പൊ ഈ കത്തി ഞാൻ ഊരാൻ പോവാണ്. ഒന്ന് ഒരു നിമിഷം എല്ലാവരും കൈയടിക്കണം നോക്കട്ടെ, കൈയടിക്കണം, കൈയടിക്കണം. പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇത് ചെറിയ സേവപ്പണിയാണ്. സേവപ്പണി എന്ന് പറഞ്ഞാൽ കേട്ടിട്ടുണ്ടോ? സേവ, ചാത്തന്റെ സേവ ഒടിപ്പരിപാടി എന്നൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. നിങ്ങൾക്ക് സംശയം ഉണ്ടാവും, സംശയം കത്തിയെടുത്ത് കുത്തിയിട്ടുണ്ടാവില്ല, ഇത് ചോരയല്ല എന്നൊക്കെ ഡൗട്ട് തോന്നും. ഇതിപ്പോ ഇങ്ങനെ തന്നെ ഇങ്ങനെ പിടിച്ചാൽ പോലീസ് പിടിക്കില്ലേ? കണ്ടാൽ കുത്തിയിട്ടാ പോകണോ? ഇങ്ങനെ തന്നെ പോയാൽ മതിയല്ലോ, പൊക്കും അല്ലേ? അപ്പൊ പൊക്കിന്ന് വിചാരിച്ചാൽ മതി. ഇല്ല, നിങ്ങൾക്ക് മാജിക് പഠിക്കണമെങ്കിൽ പഠിച്ചോളി. ഇത് കണ്ടിട്ട് ആരും ബേജാറാണ്ട. ഒറിജിനാലിറ്റി കത്തിയാണ്, ഇത് ഇരുമ്പാണ്, നല്ല സ്ട്രോങ് ഇരുമ്പാണ് കണ്ടോ, സംശയമേ വേണ്ട. കാരണം റബ്ബർ പ്ലാസ്റ്റിക് ഒന്നുമല്ല. പിന്നെ ഈ സാധനം നമ്മൾ കയ്യിലെടുത്തു, ഡൗട്ട് തോന്നും, ചായമായിരിക്കും അല്ലെങ്കിൽ മറ്റേ പൗഡർ ആയിരിക്കും, കയ്യിൽ കലക്കി ഒഴിക്കണ്ടാവും, ഡൗട്ട് ഉണ്ടാവും. ഇപ്പൊ ഞാനിത് എടുത്തിട്ട് ചുരുങ്ങിയത് ഒരു മൂന്ന് സെക്കൻഡ് ആയിട്ടുണ്ടാവും അല്ലേ? ശരിക്കും ചായ മൂന്ന് സെക്കൻഡ് കയ്യിൽ വെച്ചാൽ മതി, അവിടെ കയ്യിൽ പിടിക്കും അത്. ഇത് നോക്കി കത്തിയാണോ?
അല്ലേ? ഇനി നമ്മൾ അയാളൊന്ന് സംസാരിപ്പിക്കട്ടെ. നോട്ടീസൺ ഇതാ ഗുരുദേവ, ഇപ്പൊ ഞാനിതാ കാണിക്കാൻ പോകണം ഈ കളി. ഇന്ന് വരെ നിങ്ങൾ ഈ ഷോ കണ്ടിട്ടുണ്ടാവില്ല. ഒരു മാങ്ങടാണ്ടി മാവാക്കുന്നത്. ഈ കൂട്ടത്തിൽ ഒരാൾ എന്നെ സംബന്ധിച്ച് ഈ ഇത്രയും വലിയ ഷോ നമ്മൾ ഒരു മടിയിലും പോക്കറ്റിൽ ഇത് വെക്കാൻ പറ്റില്ല. ഈ കണ്ടു നിൽക്കുന്നവർ ആരെങ്കിലും ഒരു വ്യക്തി എന്നെ സംബന്ധിച്ച് ഒരു ഭക്തിസ് പറഞ്ഞ ആരാണ് സംഭാവന തരുക? ആദ്യം ഒരാൾ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇന്ത്യൻ ഗ്രീൻ മാംഗോ ട്രീ എന്ന് പറയുന്ന ഒരു മാജിക് കാണുന്നത്. എവിടെ ഈ കൂട്ടത്തിൽ ഒരു ഭക്തി സംഭാവന ആദ്യമായിട്ട്? ഇതാ ഒരു പത്ത് റുപ്യ. സാർ സാർ ഈ പത്ത് റുപ്യയുടെ നമ്പർ ചോദിച്ചാൽ ജൽദി ഫസ്റ്റ് നമ്പർ എത്രയാണ്?
പറയാം. അഞ്ച് ഏഴ് പൂജ്യം ആറ് ഏഴ്
എന്നെ അടുത്തോ, വൈദ് അടുത്തോ, അടുത്തോ, എന്നെ അടുത്തോ, വൈദ് അതിൻ്റെ അടുത്തോ, ജൽദി ലാസ്റ്റ് നമ്പർ.
പൂജ്യം അഞ്ച് മൂന്ന്
ഇപ്പൊ അതിൻ്റെ അടുത്തോ, ശരിയാണോ?
കറക്റ്റ്.
എവിടെ ഇനി ആരാ സംഭാവന തരാനുള്ളവർ? ഇനി ആരുണ്ട് ഭക്തി? ആരുമില്ലേ ഭക്തി തരാൻ?
അതാ അതാ
ആൾക്കാർ നോക്കി നിൽക്കാനേ ഉള്ളൂ. ഇതൊരു രസമല്ലേ? ഇതിപ്പോ ഒറിജിനാലിറ്റി പരിപാടിയല്ലേ കാണുന്നത്. എവിടെ നോട്ടിന്റെ ലാസ്റ്റ് നമ്പർ?
രണ്ട് അഞ്ച് മൂന്ന് പൂജ്യം രണ്ട് മൂന്ന് രണ്ട് അഞ്ച്.
ജൽദി അടുത്തോ, ഇപ്പൊ അടുത്തോ, വൈദ് അടുത്തോ, എവിടെ അടുത്തോ, ഇപ്പൊ അടുത്തോ, എവിടെ ലാസ്റ്റ് നമ്പർ? ജൽദി അടുത്ത്.
കറക്റ്റ്.
ഇവിടെ വാ.
വന്നു.
എന്ത് സാധനമാണ്
ഒരു വാച്ച് അടയാളമുണ്ട്.
ഇതാ അതാ അതാ അതാ.
ഇത്? വാച്ചാണെന്ന് എങ്ങനെ അറിയാം?
ഇതാ പറയാം.
എന്നാ പറയോ? എന്നാ പറയും? വാച്ച് എത്ര മണി ആകാറായി?
പതിനൊന്ന് മണി ആവാറായി.
പതിനൊന്ന് മണി ആകാറായി.
അതെ, ഒമ്പത് മിനിറ്റ് കുറവുണ്ട്.
ശരി, എത്ര മിനിറ്റ് കുറവുണ്ട്? എനിക്കിത് എന്ത് സാധനമാണ്?
കണ്ണട അടയാളമുണ്ട്.
ജൽദാ ഇവിടെ വന്നാൽ എത്ര റുപ്യ തരാം?
അമ്പത് രൂപ.
അവിടുന്ന് ഓട്ടം കൂടെ നോക്കുന്നുണ്ടോ ചേട്ടാ? അവിടെ നിന്ന് നോക്കുന്നുണ്ടോ? അങ്ങോട്ട്. പിന്നെ അയാൾ ജീവിച്ചിരിപ്പുണ്ടോ?
അയാൾ മരിച്ചുപോയി.
ആര്?
നോട്ടിലുള്ള ആളാണ്.
ഞാൻ വിചാരിച്ചു തന്നാള് പോയോ. ഈ നോട്ടിന്റെ നമ്പർ ചോദിച്ചാൽ ഇപ്പൊ ഫസ്റ്റ് നമ്പർ എന്നാ അടുത്ത്, എവളെ അടുത്ത്, എവളെ അതിന്റെ അടുത്ത്, ജൽദി അടുത്ത്, ജൽദി ലാസ്റ്റ്.
പറയാം. മൂന്ന് ഒന്ന് രണ്ട് രണ്ട് അഞ്ച് അഞ്ച്.
നിൽക്കൂടെ ഞാൻ ചോദിക്കട്ടെ, എന്നിട്ട് പറ. ഇവിടെ വാ.
വന്നു.
പ്രശ്നം ഇതെന്താ സാധനം എന്നാ പറയോ?
വാച്ച് അടയാളം പറയാം.
എന്നാ പറ. എത്ര മണി ആകാറായി?
പതിനൊന്ന് മണിയാവാറായി.
ഏ നമ്പർ എത്ര മിനിറ്റ് കുറവുണ്ട്?
പതിനൊന്ന് മണി നാല് മിനിറ്റ് കുറവുണ്ട്.
പിന്നെ അയാളിപ്പോ ഈ അടുത്തുള്ള ആളാണോ ദൂരമുള്ള ആളാണോ
പറയാം.
പറയോ? ലേശം നീങ്ങി നീങ്ങിക്ക. ഇത് എന്ത് സാധനമാണ്?
മോതിര അടയാളമുണ്ട്.
എവളെണ്ണം ഉണ്ട്?
രണ്ടെണ്ണം ഉണ്ട്.
അത് എത്ര പവനുണ്ട്?
പവനല്ല, സ്വർണ്ണല്ല.
അതായത് താൻ ആരാണത്?
ഒരു പെൺകുട്ടി.
മറ്റേ ഈ ചേട്ടൻ എന്താ അടയാളം?
പൊട്ടടയാളമുണ്ട്. പൊട്ട് വെച്ചിട്ടുണ്ട്.
മറ്റേ ഇങ്ങനെ എന്താ അടയാളം?
പൊട്ട് വെച്ചിട്ടുണ്ട്.
എക്കട എന്ത് കളർ പൊട്ട്?
ചന്ദന കളറ് പൊട്ടാണ്.
ആ വണ്ടി നമ്പർ ചോദിച്ചാൽ എവളോ ഫസ്റ്റ് നമ്പർ എന്നാ അടുത്ത്, എവളോ അടുത്ത്, ഇനി അടുത്ത്, ശരി അതിൻ്റെ മുകളിൽ എവിടെ ഓടുന്ന വണ്ടി ചോദിച്ചാൽ ഇപ്പൊ എത്ര ചക്രമുള്ള വണ്ടിയാണത്?
പറയാം. രണ്ട് ഒന്ന് രണ്ട് ഏഴ് ഒമ്പത്. പറയാം. മൂന്ന് ചക്രമുള്ള വാഹനം.
ഇത് മെസ്മറിസം. ഇതപ്പോൾ എണിപ്പിച്ച് വിടാൻ പോവാണ്. അപ്പോൾ ഓക്കെ, ശരി. അപ്പോൾ ഇത്രയും തന്നെ കളികൾ കണ്ടിരിക്കുന്ന നിങ്ങളോട് എല്ലാവരോടും അസ്സലാമു അലൈക്കും, നമസ്കാരം.